പൊന്നാനി നഗരസഭയിൽ പോഷൺ അഭിയാൻ പ്രവർത്തനങ്ങൾ സമാപിച്ചു. പദ്ധതിയുടെ ഭാഗമായി വിവിധ പരിപാടികളാണ് നടന്നത്. വനിതാ ശിശു വികസന വകുപ്പിന്റെ പൊന്നാനി അഡീഷണൽ പ്രൊജക്ടിന്റെ പോഷൺ അഭിയാന്റെ ഭാഗമായി പോഷകാഹാര പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്താനായാണ് വിവിധ പരിപാടികൾ നടത്തിയത്. പോഷകാഹാര പ്രദർശനം, ബോധവൽക്കരണം, അനീമിയ തടയുന്നതിനുള്ള ബോധവൽക്കരണം തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നത്. പോഷക് അഭിയാന്റെ ഭാഗമായി കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും നടന്നു. സമാപന പരിപാടി CDPO Geetha ഉദ്ഘാടനം ചെയ്തു.
ആഹാരം കഴിക്കുമ്പോൾ ആഹാരത്തിനൊപ്പം ചായ കുടിക്കുന്നത് എന്ത് ചെയ്യണം? കഴിവതും ഒഴിവാക്കുക. അപ്പോൾ അത് നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളത് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറയും. ഒരുപാട് ചായ കുടിക്കുന്നത് നല്ലതല്ല. പിന്നെ എന്താ പറയുന്നത്? പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ ഇവ ആഹാരത്തിൽ നിത്യേന ഉൾപ്പെടുത്തണമെന്ന് പറയണം. അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ദിവസവും ഇങ്ങനെയുള്ള അപ്പം മീനും പിന്നെ മീൽസും മറ്റേ ഇറച്ചിയൊക്കെ കഴിക്കണമെങ്കിലും എന്തുണ്ടാവണം? പഴവർഗ്ഗവും പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും നിത്യേന ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. അത് നിങ്ങൾ കൃത്യമായി ജനങ്ങളോടും പറയുക. നിങ്ങൾ ഓരോരുത്തരും അത് ചെയ്യാൻ കഴിയണം. നിങ്ങൾക്കും ചെയ്യാൻ കഴിഞ്ഞാലേ കാര്യമുള്ളൂ. ഇപ്പം നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം, നമ്മുടെ ആരോഗ്യം കൂടെ നമ്മൾ നോക്കണ്ടേ? ഓരോരുത്തരും അവനവൻ്റെ ആരോഗ്യം നോക്കണം. അതുപോലെ തന്നെ സമൂഹത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞും കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.